അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman K C വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യട്ടോ. ഇന്ന് നമ്മൾ ഒരു വ്യത്യസ്തമായ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്, നമ്മൾ ഫൈസലിയയിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് പോണ വീഡിയോ കേട്ടോ അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പം നേരെ ഇവിടെ രാവിലെ ഇപ്പോൾ ഇവിടെ നേരെ ഏഴേകാൽ മണിയായിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊരു സുഹൃത്തിനെ കൊണ്ടുപോയി വിടാനുണ്ടായിരുന്നു. അപ്പോൾ അവനെ കൊണ്ടുപോയി വിട്ട് നമ്മൾ തിരിച്ച്, അതായത് സൈക്കിൾ ദവർ, അതായത് സൈക്കിൾ ദവർ, അതായത് ഫൈസലി അറിയപ്പെടുന്നൊരു ഏരിയയാണ്. പിന്നെ ഇർഫാൻ ഹോസ്പിറ്റൽ, അതുപോലെ പഴയ ഷാലിമാർ പിന്നെ ഹോട്ടൽ എന്നൊക്കെ പറയും. ആ ഭാഗത്ത് നിന്ന് നമ്മൾ തിരിച്ച് നമ്മൾ അയ്യറബാവിലേക്ക് പോണ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ രാവിലത്തെ റോഡുകൾ കാഴ്ചകളും പിന്നെ ഇന്ന് മദ്രസ ഉണ്ട്. അപ്പോൾ റോഡിൻ്റെ റഷും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാം. അപ്പോൾ നമ്മളെ പ്രേക്ഷകരെ കാണിക്കാമെന്ന് മാത്രം. അപ്പോൾ വീഡിയോ ആദ്യമായി കാണും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോയിലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഫൈസലിയിൽ നിന്ന് ഇർഫാൻ ഹോസ്പിറ്റലിന് തൊട്ടടുത്ത് നമ്മൾ വണ്ടി എടുത്ത് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു പോണ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ റോഡിലെ റഷും കാര്യങ്ങളും ഒക്കെ കാണിക്കുക. അതായത് രാവിലെ ഇപ്പോൾ നേരെ ഇവിടെ ഏഴേകാലേ മണിയപ്പോൾ നമ്മളിവിടെ നമ്മളെ സുഹൃത്തിനെ കാണാൻ വേണ്ടി വണ്ടി വന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ഈ സീനിയലിന് റൈറ്റ് തിരിഞ്ഞ് പോകണം. സീനിയലിന് റെഡ് ലൈറ്റാണ് കാണുന്നത്. എന്നാലും നമുക്ക് പോകാം. പല പല സീനിയലിനും പല ക്വാളിറ്റിയിലാട്ടോ. ഇവിടെ നമുക്ക് റൈറ്റ് തിരിഞ്ഞ് പോകാൻ കുഴപ്പമില്ല, പതുക്കെ പോകണമെന്ന് മാത്രം. ആണ് എല്ലാ സീനിയലിനും പോകാൻ കഴിയൂല കേട്ടോ. ചില സീനിയലിന് മാത്രം റൈറ്റ് തിരിഞ്ഞ് പോകണ സീനിയലുണ്ടാകുമ്പോൾ അതിന് നമുക്ക് തിരിഞ്ഞ് പതുക്കെ പോകട്ടെ നമുക്ക്. അപ്പോൾ നമ്മൾ സർവീസ് റൂട്ടിലാണ് പോകുന്നത്. നമ്മളിനി നേരെ മെയിൻ റോഡിലേക്ക് കയറാണ്ട് കേട്ടോ. കടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. നേരെ ഇവിടെ ഏഴേകാലായിട്ടുള്ളൂ, ഏഴ് ഇരുപതൊക്കെ ആയിട്ടുള്ളൂ. നമ്മൾ ഇനി നേരെ ഇനി റൈറ്റ് ലെഫ്റ്റിലൂടെ കയറി, സോറി ലെഫ്റ്റിലൂടെ കയറിയാണ്ട് മെയിൻ ഹൈവേയിലൂടെ കയറണം കേട്ടോ. ഇതാണ് ഫൈസലീൻ്റെ മെയിൻ ഹെഡ്, അതായത് അൽത്താസജി സൈക്കിൾ ദവർ എന്നൊക്കെ പറയും ഇവിടെ കേട്ടോ. നമ്മൾ നേരെ മുന്നിൽ കാണുന്ന സൈക്കിൾ ദവർ കാണാം. നമ്മൾ നേരെ ദാ മെയിൻ റോഡിൽ കയറിയിട്ടുണ്ടെങ്കിൽ മെയിൻ റോഡിൽ കയറി തൊണ്ണൂറാണ് ഈ റോഡിൻ്റെ സ്പീഡ് കേട്ടോ. വാഹനങ്ങൾക്ക് ചീറി പോയിട്ടുണ്ടെങ്കിൽ മദ്രസേൻ്റെ ടൈം ആയതുകൊണ്ടാണ് മദ്രസ കൊണ്ടുപോയി വിടണം, കൊണ്ടുപോയി കൊണ്ടുപോയി ആക്കാനുള്ള വണ്ടികളെ റോഡിൽ കാണാൻ കഴിയുക. നമുക്ക് പാലം, ഞാൻ രണ്ട് കൊല്ലം മുമ്പ് ഈ അത് ആ ചുവന്ന ബിൽഡിങ് കണ്ടെങ്കിൽ ചുവന്ന റെഡ് ഗ്രേ കളർ ആ ബിൽഡിങ്ങിന് അപ്പുറത്ത് നമ്മൾ വീട്ടിൽ ഞാൻ രണ്ട് മൂന്ന് മാസം ജോലി ചെയ്തിരുന്നു ഹൗസ് ഡ്രൈവറായിട്ട്. കെ എഫ് സി വലസൈഡിൽ കണ്ട് കെ എഫ് സി. റോഡുകൾ റഷ് കേട്ടോ. മദ്രസേൻ്റെ ടൈമിൽ റോഡുകൾ റഷ് കേട്ടോ. ഈ റോഡ് നേരെ പോണത് അൽബലദ് ഷറഫിയ ഭാഗങ്ങൾ, ഷാര ഷാര ഫലസ്തീന് വഴി പിന്നെ ഷറഫിയ ബലദ് ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. ഷാര സിറ്റി എന്ന് പറയും. റോഡുകൾ റഷാട്ടോ. നമുക്ക് നേരെ പോകണം, സ്ട്രൈറ്റ് പോകണം നമുക്ക്. ഇതാണ് ഫൈസലിയുടെ മെയിൻ സെൻറ്റർ. ഇതിന് വലത് സൈഡിൽ മെഗാ മാളുണ്ട്, ഷറഫി മോളുണ്ട്. നമ്മളെ പാലം പാലത്തിൻ്റെ അടിയിലൂടെ പോട്ടെ നമ്മൾ ഫൈസലിയിലെ ഷറ പാലത്തിൻ്റെ അടിയിലൂടെ പോട്ടെ നമ്മൾ കണ്ടോളി. ഇതാണ് പാലം, അടിപൊളി ചെറിയൊരു പാലം.
അങ്ങനെ വീണ്ടും പാലം കയറി കഴിഞ്ഞു. നമ്മളിങ്ങനെ കടന്നു പോയിക്കൊണ്ട് കേട്ടോ. ആ മരം കണ്ടുകൾ, മരത്തിനപ്പുറത്താണ് ബലജ ഗ്ലാസ് എടുക്കുന്നത്. ഇവിടെ സൗദി അറേബ്യ ഉള്ളവർക്കറിയാം ബലജ ഗ്ലാസ് എന്താണെന്നുള്ളത് അറിയാം. ബോഫിയൊക്കെ ബഗാലകൾ ഹോട്ടലൊക്കെ ജോലി ചെയ്യണമെങ്കിൽ ആ ബലജ ക്ലാസ് കാർഡ് വേണം. മൂന്ന് ദിവസത്തെ ക്ലാസ്സാണ്. കാർഡ് കഴിഞ്ഞതിന് ശേഷം കാർഡ് കിട്ടും. ആ കാർഡ് വേണം. അത് അവിടെ ആയിരുന്നു എൻ്റെ ക്ലാസ്സൊക്കെ കാര്യങ്ങളൊക്കെ. കടകളൊക്കെ അടഞ്ഞെടുക്കും. നേരെ പോയി ഏഴേകാല് ഏഴ് ഇരുപത്തഞ്ചായി ഇപ്പോൾ ഇവിടെ കടകളൊക്കെ അടഞ്ഞെടുക്കുകയാണ്. ഏകദേശം നമ്മൾ ഷാറ ഫലസ്തീൻ റോഡ് എത്താനായിട്ടുണ്ട്. ഇത് നമ്മളിനി ഒരു പാലം കയറി ഇറങ്ങണം കേട്ടോ. ഷാറ ഫലസ്തീൻ വഴിയാണ് നമ്മൾ നാട്ടിലേക്ക് പോണത്. നമ്മൾ ഷർഫിയ ഭാഗത്തേക്ക് പോ അങ്ങനെ പോകാൻ വയ്യ, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകണില്ല. നമ്മൾ ഷാറ ഫലസ്തീൻ പാലം ഇറങ്ങിയിട്ട് നമ്മളെ ഷാറ ഫലസ്തീൻ റൂട്ടിലൂടെ നമ്മൾ ഹറമൈൻ റൂട്ടിലേക്ക് പോകണം. ഇതാ അവിടെ ഇത് ഷാറ ഫലസ്തീൻ ഉണ്ടോ. ഇവിടെ നമ്മളിനി റൈറ്റ് റൈറ്റിലൂടെ ഇങ്ങനെ ഈ പാലം ഇറങ്ങണം. പാലം ഇറങ്ങിയിട്ട് നമ്മളാണ് നമ്മളെ ഹറമൈൻ റൂട്ടിലൂടെ പോകണം കേട്ടോ. ഇവിടെ കുറച്ച് റഷ് കാണുന്നുണ്ട്. വണ്ടികൾ കയറി വരുന്നതും വണ്ടികൾ ഇറങ്ങി പോകാനുള്ളത് അതുകൊണ്ടാണ് റഷ് ഇവിടെ ചെറിയ റഷ് കാണുന്നത് ഇവിടെ കേട്ടോ. നമുക്കിങ്ങനെ ഇങ്ങനെ പാലത്തോട് അടുപ്പിച്ച് താഴോട്ട് ഇറങ്ങി പോകണം. നമുക്ക് ആ റോഡ് നേരെ ബലദിലേക്ക് പോകേണ്ടത്, ബലത് ഷർഫിയ. നമ്മൾ നേരെ ഫലസ്തീനിലൂടെ എങ്ങോട്ട് ഹറമൈൻ റോഡിൽ കടക്കണം. ഇതിങ്ങനെ റോഡ് ഇറങ്ങുക കേട്ടോ. വാഹനങ്ങൾ ഇവിടെയൊക്കെ കുറവാണ്. മദ്രസ കൊണ്ടുപോയി വിട്ട് വരുന്ന ടൈം ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് വാഹനങ്ങൾ കുറവാണ് കേട്ടോ ഇപ്പോൾ അവിടെയൊക്കെ. അങ്ങനെ പോയിക്കൊണ്ട് എന്താണ് ഗ്ലാസ് ബിൽഡിങ് കണ്ടിങ്ങൾ അപ്പുറത്ത് കണ്ടില്ല നിങ്ങൾ. നമ്മൾ ഏകദേശം ഹറമൈൻ റോഡിലൂടെ എത്തിട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നതൊക്കെ ലൈക്ക് ചെയ്ത് വെച്ചോട്ടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കണ്ട. അതായത് ഇത് നേരെ പോണത് ഹറമൈൻ റോഡെന്ന് ഉദ്ദേശിച്ചത് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തരീഖ് ജിസാന്, കോൻഫുദ, അല്ലീത്ത്, യമൻ ഭാഗത്തേക്ക് പോകുന്ന സ്ട്രൈറ്റ് റോഡാണ്. ഈ റോഡ് നിന്ന് പല ഭാഗങ്ങളും തിരിഞ്ഞു പോകുന്നുണ്ട്, അത് വേറെ വിഷയം. ഈ റോഡ് നേരെ പോണത് അങ്ങോട്ടാണ്. ഏകദേശം നമ്മളെ സ്ഥലത്തെത്തിയിട്ട് നമ്മൾ നമ്മൾ അതിനകത്ത് എത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മെഹത്തൊക്കെ എത്താനാണ് വലത് സൈഡിൽ കാണുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്ക് അയ്യറബാവിന്നുള്ള ഉൾഭാഗങ്ങളുടെ ചെറിയൊരു വീഡിയോ കാണട്ടോ. ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, ഒന്നിച്ച് കാണാം. നേരെ ഓപ്പോസിറ്റ് പൊളിഞ്ഞ ഭാഗമാണ്. ആരെ വയറ് കാണിച്ചു കണ്ട് പോണ് ചൂടായിട്ട് തന്നെ. കണ്ടാ കണ്ടാ വണ്ടി തിരിഞ്ഞു പോകണ്ട. അതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടെങ്കിൽ മരുഭൂമിയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒന്നും പറയണ്ട മക്കളെ. അപ്പോൾ നമ്മളിനി ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റാണ്, പഴയ സുൽത്താനാണ്. ഇപ്പോൾ സാമിയായിട്ട് മാറിയിട്ടുണ്ട്. ഈ വലിയ ഡിയാനെ നിർത്തി കൊടുത്ത് കാണാം സാമി. അത് പഴയ സുൽത്താൻ ബക്കാലായിരുന്നു. ഇവിടെ യൂട്ടേൺ തിരിയാ നമുക്ക് നേരെ പോകണം. നേരെ പോയിട്ട് നമ്മൾ യൂസ് ബാങ്കിനെ കാട്ടണം. നമ്മളെ തൃശ്ശൂരുള്ളേ അറിയില്ലേ, മണ്ണുത്തില്ലേ. എന്താ ലുലു ഹൈപ്പർ മാർക്കറ്റ് കണ്ടെങ്കിൽ വലത് സൈഡിൽ കണ്ടോ, ലുലു ഹൈപ്പർ മാർക്കറ്റ് യൂസ് ബാങ്കിൻ്റെ തൃശ്ശൂർ.
ഇതാണ് അയ്യറബാവിലെ മെയിൻ സെൻട്രൽ ഏരിയ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ അയ്യറബാവിൻ്റെ മെയിൻ ഭാഗം തന്നെ ഈ മഗാസിന്, ലുലു ഹൈപ്പർ മാർക്കറ്റ്, ഈ ഭാഗത്താണ് കുറച്ച് ആളുകളും ഒക്കെ ഉള്ളത് കേട്ടോ. കണ്ടോളി. ഇവിടെ നമുക്ക് ആ ഒരു യൂട്ടേൺ തിരേണ്ട, ആ വെള്ള വണ്ടി പോണതാ, ആ നീല വണ്ടിയൊക്കെ അവിടെ യൂട്ടേൺ തിരണം. യൂട്ടേൺ തിരിഞ്ഞ് നമ്മളെ സുഹൃത്തിൻ്റെ ഒരു കഫ്തേരിയ ഉണ്ട് ഇവിടെ, അതായത് ബൂഫിയ. അതായത് ദുബായ്ക്കാരുടെ ഭാഷ പറഞ്ഞാൽ കഫ്തേരിയ അറിയും, സൗദി അറേബ്യൻ്റെ ഭാഷ പറഞ്ഞാൽ ബൂഫിയ എന്ന് പറയും. ഇവിടെ നമ്മൾ തിരിഞ്ഞ് ഫസ്റ്റ് റൈറ്റ് ആ നീല വണ്ടി പോണത് അങ്ങനെ പോകണം. ബാസ്കിൻ റോബിൻസ് ഉണ്ടെങ്കിൽ സൈഡ് സൈഡിൽ നേരെ പോയിട്ട് നമുക്ക് ഫസ്റ്റ് റൈറ്റ് തിരണം. അതാണ് നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു ബൂഫി ഉണ്ട് അവിടെ. അവിടെ പോയിട്ട് നാസ്ത കഴിച്ചിട്ട് വേണം റൂമിൽ കിടന്നുറങ്ങാൻ. നേരെ ഇപ്പോൾ ഇവിടെ എത്ര ഏഴേ മുക്കാലായിട്ടോ. ഇന്നലെ രാത്രി കുറഞ്ഞ് ഉറങ്ങിയിട്ടുള്ളൂ. ഓട്ടം ഉണ്ടായതുകൊണ്ട് ഞാൻ എണീറ്റ് പോകുന്നതാണ്. ഇനി നാസ്ത കഴിച്ചിട്ട് വേണം ഉറങ്ങാൻ. ഇവിടെ ഒന്ന് രണ്ട് ബൂഫികളുണ്ട്. ഇവിടെ നമുക്ക് ഇനി ഫസ്റ്റ് റൈറ്റ് ഇതാ റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കിട്ടുന്ന മസ്ജിദ് ഹംസ പള്ളി കാണാം. പള്ളി മിനാർ റവാവിലെ ഏറ്റവും വലിയ പള്ളിയാണിത്. രണ്ട് പള്ളി അവിടെ ഉള്ളത്, ഏറ്റവും വലിയ പള്ളിയാണ്, അതിലൊന്നാണിത് മസ്ജിദ് ഹംസ. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മുടെ സുഹൃത്തിൻ്റെ കഫ്തേരിയ ഉദ്ദേശിച്ച ബൂഫിയുള്ളത്. അവിടെ പോയിട്ട് നാസ്ത വാങ്ങി കഴിക്കുക, നേരെ റൂമിൽ പോയി സൈഡായി കിടന്നുറങ്ങുക. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇവിടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോയിലെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. ആ ചുവന്ന വണ്ടീൻ്റെ അപ്പുറത്താണ് നമ്മുടെ സുഹൃത്തിൻ്റെ ഷോപ്പുള്ളത് കേട്ടോ, അതായത് കഫ്തേരിയ ബൂഫിയ. ആ മഞ്ഞ ബോർഡ് ഉണ്ടെങ്കിൽ അതാണ്. അപ്പോൾ ഇവിടെ ഇനി വണ്ടി സൈഡാക്കണം, തണലത്ത് വണ്ടി സൈഡാക്കണം. അപ്പോൾ ഞാൻ തണൽ നോക്കുകയാണ്, അപ്പുറത്ത് സൈഡാക്കാൻ ഗ്യാപ്പില്ല. അവിടെ തണൽ നോക്കിയിട്ട് നിർത്തി നിർത്തണം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ബൈ ബൈ, മഅസ്സലാമ.